നമസ്കാരം. നമ്മൾ എൻ്റെ നാടിൻ്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് ഓരോ സ്ഥലങ്ങൾ. അവിടെ ചെന്നപ്പോഴാണ് ഇപ്പോൾ വെക്കേഷൻ സമയത്ത് പിള്ളേരുടെ വികൃതികൾ ഒരു തരത്തിലും ഇവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇവരുടെ കളികളും ഒക്കെ. കുറച്ച് വിശേഷങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ?
വിശേഷങ്ങൾ വെക്കേഷനല്ലേ, കുട്ടികൾ ഈ അവരുടെ വികൃതികൾ ആകാശത്തോളം ഉയർന്നു പോകുന്നത് കാണാൻ പറ്റും.
അതെ,
അവരുടെ ക്ലബ്ബ് കിടക്കുന്ന തറയിലെങ്ങുമല്ല, മരത്തിൻ്റെ മണ്ടയിലാണ്.
മരത്തിൻ്റെ മുകളിൽ ക്ലബ്ബ്.
അതെ അതെ, ആണും പെൺകുട്ടികളും, ആൺകുട്ടികളും പെൺകുട്ടികളും. വേറെ കളികളൊക്കെ ഉണ്ട്, ഒരുപാട് കളികളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ കണ്ടു നോക്ക്.
മരത്തിൻ്റെ മുകളിലാണ് ഇവരുടെ ക്ലബ്ബ്. നമുക്കതൊന്ന് കാണാം. അത് മാത്രമല്ല അരിയും കറിയും ഒക്കെ ഉണ്ട്, കൊത്തു പൊറോട്ടയുണ്ട്. അതൊക്കെ കഴിച്ചതിന് ശേഷം മരത്തിൻ്റെ മുകളിലാണ് ഇവർ ക്ലബ്ബ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമുക്കൊന്ന് കാണാം, വരൂ. എന്തൊക്കെയാണ് ഉള്ളത്? എന്തൊക്കെ ഉണ്ട്?
ചായ.
ഇതൊക്കെ എന്തൊക്കെയാ പറ.
ചായ.
ചായ അതെന്താ ഉണ്ടാക്കുന്ന?
ചായ ഉണ്ട്, കുത്തുപൊറോട്ട ഉണ്ട്.
കൊത്തു പൊറോട്ട ഉണ്ട്.
കുത്തുപൊറോട്ട.
അതാരാ ഉണ്ടാക്കുന്ന കൊത്തു പൊറോട്ട? ആണോ? ഇയാണോ കൊത്തിൻ്റെ ആള്? എങ്ങനെ ഉണ്ടാക്കി? ഒന്ന് ഉണ്ടാക്കണേ.
എടുത്തിട്ട്.
എന്തോ ഇടുന്നു? അതെന്തോ നീ ഉണ്ടാക്കുന്നു? പേരെന്തോ?
ശബരി.
ശബരി. എത്രയാണ് പഠിക്കുന്നു?
8-ല്.
ഇപ്പോൾ സ്കൂളടച്ചപ്പം കൊത്തു പൊറോട്ടയുടെ പണി തുടങ്ങിയില്ലേ? അത് ചായ എത്ര രൂപ? കൊത്തു പൊറോട്ട എത്ര രൂപ?
30 രൂപ.
30 രൂപ. എത്ര എണ്ണം? ഒരെണ്ണോ?
മൂന്നെണ്ണം 30 രൂപ.
ചായക്ക് 10. ആ, കുറയില്ല. കടി എത്ര?
കടിയില്ല.
കടിയില്ല. സ്വന്തമായിട്ട് കടിച്ചോണം ക്ലാസ്സിൽ അല്ലേ?
ചായ ഉണ്ടാക്കി.
നിങ്ങളെ പേര് പറ. മോൻ്റെ പേരെന്തോ?
സജിത്ത്.
സജിത്ത്. എത്രയാണ് പഠിക്കുന്നു?
6-ല്.
നീയോ? പോയി ചായക്കാരൻ പേരെന്തോ?
സഞ്ജയ്.
എത്രയാണ് പഠിക്കുന്നു?
8-ല്.
ഇനി വീട്ടിലാവും. മോളെ പേരെന്തോ?
ശരണ്യ.
എത്രയാണ് പഠിക്കുന്നു?
ഇനി സ്കൂൾ തുറക്കുമ്പോ 5-ല്.
ഇതെന്തോ സ്പെഷ്യൽ ഇവിടെ ഉണ്ടാക്കുന്നത്? എന്തോ സ്പെഷ്യൽ?
സ്പെഷ്യല്
സ്പെഷ്യല് കുത്തു പൊറോട്ട.
പൊറോട്ട, പിന്നെ കറി,
അല്ല, വേറെ എന്തൊക്കെയുണ്ട്? കറിയുണ്ട്.
ചിക്കൻ കറി.
അപ്പോൾ ശരി, എല്ലാവർക്കും ഒരു ടാറ്റ പറഞ്ഞേരെ.
ടാറ്റ.
ബൈ ബൈ.
ആണ്ടെ കുത്തു പൊറോട്ട.
കൊത്തു പൊറോട്ട ഏതാണ്? എന്തൊക്കെ ചേരും ഇതിനകത്ത്?
ഇതിനകത്ത് ഉള്ളി, ഉള്ളി, പിന്നെ ഇല, പിന്നെ
ആ.
കറിവേപ്പില,
ചായ, പിന്നെ മണ്ണ്, പിന്നെ ഇത് എന്തായിരുന്നു, പുളിയില.
പുളീന്റെ
പുളിയല. ഇത്രയും ചേർത്താണ് കൊത്തു പൊറോട്ട.
എനിക്ക് തരുമോ?
അപ്പോൾ കൊത്തു പുളിയെന്നല്ലേ പറയണ്ട, കൊത്തു പൊറോട്ടയല്ലല്ലോ, കൊത്തു പുളിയല്ലേ?
Thank you.
Okay okay, ശരി ശരി, Tata, bye bye.
ടാറ്റാ. പിന്നെ.
മറ്റേ കട അടച്ചാ?
അടച്ചടിച്ച്.
അടച്ചു. ഇനി എന്താ പരിപാടി?
ഇവിടെ ക്ലബുണ്ട്.
ക്ലബ്ബുണ്ടോ? അതെവിടെ? എവിടെയാണ്? മേളിലാ? ആ, ഇതാണോ ഇതിൻ്റെ മരത്തിൻ്റെ മേളിലാ? അത് ശരി. ക്ലബ്ബിൽ കയറിയാണെങ്കിൽ എങ്ങനെയാണ് കയറുന്നത്?
പെണ്ണുങ്ങളുടെ പെമ്പിള്ളേരുടെ കയറാൻ
എല്ലാം കയറും. നിങ്ങളെല്ലാം കയറുമോ ക്ലബ്ബിൽ?
ഞാൻ കയറത്തില്ല.
ആഹാ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
എന്റെ അപ്പം വഴക്കുണ്ട്.
മരത്തിൻ്റെ മുകളിലാണ് ഇവരുടെ ക്ലബ്ബ്. ഓ ഓ, പള്ളി പിടിച്ച് കയറും. സൂക്ഷിച്ചേ.
പെണ്ണുങ്ങൾ കയറുന്നുണ്ടോ?
ആ വാനര ജന്മമെന്ന് കേട്ടിട്ടേ ഉള്ളു.
നിങ്ങൾ മരത്തിന്റെ മേളിൽ എന്താ കളി കളിക്കും?
എന്താ കേട്ടേ ഇവിടെ?
ആരെങ്കിലും അതിന്റെ മണ്ടേന്ന് വീണിട്ടുണ്ടോ?
ആ ഉച്ചാന്നല്ലോ, ഭയങ്കര ഹൈറ്റിൽ കയറി പിള്ളേർ. അതിൻ്റെ മുകളിലാണ് ക്ലബ്ബ്. സൂക്ഷിച്ചൊക്കെ വേണം കേട്ടാ, സൂക്ഷിച്ച് വേണം, സൂക്ഷിച്ച് വേണം.
ഇരിക്കണേ, ഇത് പെമ്പിള്ളേര് ഇരിക്കുന്ന നോക്കിയാ എല്ലാം കുരങ്ങന്മാര്, കുരങ്ങ്.
നിങ്ങളും കയറുമോ? അത്ര വരെയുള്ള നിങ്ങൾ
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, വന്നില്ല.
തന്നെ.
അവരെവിടെ?
എന്തൊക്കെ കണ്ടാൽ ഒരു ദിവസം തീരും. എന്തായാലും സ്കൂള് തുറക്കുവോളം വീട്ടുകാർക്ക് തലവേദന തന്നെ.